കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പലപ്പോഴും കുടുംബ കോടതികളിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഇഷ്യൂസിൻ്റെ ഭാഗമായിട്ട് കല്യാണ സമയത്ത് കിട്ടിയിട്ടുള്ള സ്വർണം ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും തിരിച്ച് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ കോടതിയിൽ കേസ് ഫയൽ ചെയ്യാറുണ്ട്. ആ സമയത്ത് അതിൻ്റെ തെളിവായിട്ട് ഇവർ പലപ്പോഴും ഹാജരാക്കുന്നത് എന്താണ്? കല്യാണ സമയത്ത് സ്വർണം മേടിച്ചു എന്ന് പറയുന്നതിൻ്റെ വൗച്ചർ അല്ലെങ്കിൽ GST അല്ലെങ്കിൽ വാറ്റ് നമ്പറൊക്കെയുള്ള ഒറിജിനൽ ബില്ല്, അതുപോലെ തന്നെ കല്യാണ ഫോട്ടോ, കല്യാണ ആൽബം, ഇതൊക്കെയാണ് കോടതികളിൽ എവിഡൻസ് ആയിട്ട് നമ്മൾ ഹാജരാക്കാനായിട്ടുള്ളത്. എന്നാൽ ഈ കേസുകൾ അധികവും തോറ്റു പോകാറാണ് ഉള്ളത്. അതിന് കാരണം എന്താണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ്. ആ കേസിൽ കോടതി പറഞ്ഞിട്ടുള്ള നിരീക്ഷണം ഇങ്ങനെയാണ്. A wife can seek the return of gold ornaments worn during the wedding from her husband after divorce only if it is proved that he had been entrusted with them എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കല്യാണ സമയത്ത് ഭാര്യ സ്വർണം മേടിച്ചിട്ടുണ്ടാകാം, അതിൻ്റെ ഒറിജിനൽ ബില്ലുകൾ ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ കല്യാണ ഫോട്ടോ, കല്യാണ ആൽബം എന്നിവയെല്ലാം ഉണ്ടെങ്കിൽ പോലും ഈ പറയുന്ന സ്വർണ്ണാഭരണങ്ങൾ ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ കൈമാറ്റം ചെയ്തു എന്നും അങ്ങനെ കൈമാറ്റം ചെയ്തു എന്നുള്ളതിൻ്റെ എവിഡൻസ് ഭാര്യ കോടതിയിൽ ഹാജരാക്കിയാൽ മാത്രമാണ് സ്വർണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗോൾഡ് റിക്കവറി OP പോലെയുള്ള കേസുകൾ നിലനിൽക്കുകയുള്ളൂ എന്നും അങ്ങനെ ചെയ്താൽ മാത്രമാണ് ആ കേസ് പ്രകാരം ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട സ്വർണം ഭാര്യയ്ക്ക് കിട്ടുകയുള്ളൂ എന്നുമുള്ളതുമാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിധി എന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലേ? അപ്പോൾ എൻട്രസ്റ്റ്മെൻറ്റ് എന്നുള്ള വാക്ക് അവിടെ പ്രത്യേകം എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.